ഒരിക്കൽ ഞാനൊരു യാത്ര പോകും, കണ്ണെത്താത്ത ദൂരത്തേക്ക്. ദീപക് കെ തോമസ് എന്ന യുവ ഡോക്ടർ ആ യാത്ര പോയിട്ട് ഇന്നേക്ക് 9 വർഷമായി. കണിച്ചാർ കുണ്ടേരി സ്വദേശി ഡോക്ടർ ദീപക് കെ തോമസും കാസർഗോഡ് ആനബാഗിലു സ്വദേശി ഡോക്ടർ ഇർഷാദുമാണ് 9 വർഷം മുൻപുണ്ടായ ഭൂകമ്പത്തിൽ മരണപ്പെട്ടത്. 2015 ഏപ്രിൽ 25-നാണ് നേപ്പാളിലെ കാഠ്മണ്ഡുവിലുണ്ടായ ദുരന്തത്തിൽ കേളകം കുണ്ടേരിയിലെ കളപ്പുരക്കൽ തോമസ് മോളി ദമ്പതികളുടെ ഏകമകൻ വയനാട് എടവക പിഎച്ച്സിയിലെ ഡോക്ടർ ദീപക് കെ തോമസ്, കാസർഗോഡ് ആനബാഗിലു സ്വദേശി എ.എൻ. ഷംസുദ്ദീന്റെയും എൻ.ഐ. ആസിയുടെയും മകനും മാനന്തവാടി ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറുമായിരുന്ന എ.എസ്. ഇർഷാദ് എന്നിവർ മരിച്ചത്. ഇവരോടൊപ്പമുണ്ടായിരുന്ന വടകര സ്വദേശി ഡോക്ടർ അബിൻ സൂരി ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു. വിനോദയാത്രക്കായി നേപ്പാളിലെത്തിയതായിരുന്നു ഇവർ. താമസിച്ച കാഠ്മണ്ഡുവിലെ ഹോട്ടൽ ഭൂകമ്പത്തെ തുടർന്ന് തകർന്നതായിരുന്നു ദുരന്തം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ 51-ാം ബാച്ചിലെ താരങ്ങളായിരുന്നു ഇരുവരും. ബിരുദാനന്തര ബിരുദത്തിന് ചേരാനിരിക്കെയാണ് വിധി തട്ടിയെടുത്തത്. ഡോക്ടർ ദീപക് കെ തോമസിന്റെ ഓർമ്മദിനത്തിൽ വ്യാഴാഴ്ച കണിച്ചാർ സെന്റ് ജോർജ് ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥന കൂട്ടായ്മ നടക്കും. Doctor Deepak K Thomas memorial trust ഏർപ്പെടുത്തിയ ആതുര സേവന രംഗത്തെ മികവിനുള്ള ഈ വർഷത്തെ അവാർഡ് പേരാവൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ രേഷ്മക്ക് 28-ന് കളപ്പുര ഭവനത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ സമ്മാനിക്കും. സിവിൽ സർവീസ് പരീക്ഷയിൽ മലയോര മേഖലയിൽ നിന്നും 529-ാം റാങ്ക് നേടിയ ഷിൽജ ജോസിനെ ചടങ്ങിൽ അനുമോദിക്കും.
നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 9 വർഷം ഈ 25-നായിരുന്നു. ചില അസൗകര്യം കാരണം 28-ലേക്കാണ് നമ്മളത് വെച്ചിരിക്കുന്നത്. അവന്റെ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയൊക്കെ ഒന്നിച്ചു കൂടേണ്ട ആവശ്യകതയുള്ളതുകൊണ്ട്. അപ്പം 28-ാം തീയതി 4:30-ഓടെ പള്ളിയിൽ, കണിച്ചാർ പള്ളിയിൽ കുർബാനയും അതിനുശേഷം സെമിത്തേരിയിൽ ഒപ്പീസും ശേഷം വീട്ടിൽ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നു, കൂട്ടുകാരും. അതിനോട് അനുബന്ധിച്ചിട്ടുള്ള അവന്റെ പേരിലുള്ള അവാർഡ് ദാനവും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഉന്നത വിജയം കൈവരിച്ച ഷിൽജയ്ക്ക് ഒരു അനുമോദനവും പിന്നെ ഡോക്ടർ ഷഹനാസിന്റെ ഒരു ഭരതനാട്യവും അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ട് നമ്മൾക്ക് വേദി പങ്കിടാനൊക്കെ എത്തുന്ന എഴുത്തുകാരൻ ബിനോയ് തോമസ്, നമ്മുടെ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. അനീഷ്, അതുപോലെയുള്ള പ്രമുഖരായ ഒരുപാട് ആളുകൾ, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, ഇന്നും നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് കടന്നു വരുന്ന ഒരു വേദിയാണ്.
ചടങ്ങുകളിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം ദീപകിന്റെ സഹപാഠികളും നാട്ടുകാരും പങ്കെടുക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. HIVISION news, Kelakam.